UN പൊതുസഭയുടെ വാർഷിക സമ്മേളനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ nethanyahu പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ കൂട്ട ഇറങ്ങിപ്പോക്കും കൂക്കിവിളിയും. യുഎന്നിലെ ഫലസ്തീൻ പ്രതിനിധി നൽകിയ നിർദ്ദേശം പാലിച്ചായിരുന്നു പ്രതിനിധികൾ വരിയായി പുറത്തിറങ്ങിയത്. അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേൽ ഒറ്റപ്പെടുന്നതിന്റെ സാക്ഷ്യപത്രമായി ഇത് മാറി. നിരവധി രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയതോടെ ഏകദേശം ആളൊഴിഞ്ഞ വേദിക്ക് മുന്നിലായിരുന്നു ഗസയിൽ വംശഹത്യ തുടരുമെന്ന nethanyahuവിന്റെ പ്രഖ്യാപനം. സഭക്കകത്തും പുറത്തും കനത്ത പ്രതിഷേധം. ഇതിനിടയിലും nethanyahuവിന് ആവേശം പകരാനെന്നോണം UN പ്രതിനിധി ഓരോ വാക്കിനും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം. ബ്രസീൽ പ്രതിനിധി ഫലസ്തീനി വേഷമായ കഫി അണിഞ്ഞാണ് വേദിയിലെത്തിയത്. അതേസമയം ഗസ അതിർത്തികളിലെത്തിച്ച വാഹനങ്ങളിൽ ലൗഡ് സ്പീക്കറുകൾ ഘടിപ്പിച്ചും ഫലസ്തീനികളുടെ മൊബൈൽ ഫോണുകൾ വഴിയും nethanyahuവിന്റെ പ്രസംഗം കേൾപ്പിച്ചു. ഫോണുകൾ ഈ സമയം നിയന്ത്രണത്തിലാക്കിയായിരുന്നു നിർബന്ധപൂർവമുള്ള പ്രസംഗം കേൾപ്പിക്കൽ. ഗസയിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളെ തത്സമയം കേൾപ്പിച്ചാണ് പ്രസംഗമെന്ന് nethanyahuവിന്റെ അവകാശവാദം. എല്ലാ ബന്ദികളെയും വിട്ടയക്കുകയും ഹമാസും ഗസ മുനമ്പും നിരായുധീകരിക്കപ്പെടുകയും ചെയ്താൽ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്ന് nethanyahu. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന ലോകരാജ്യങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും അഭിപ്രായങ്ങൾ nethanyahu തള്ളി. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കാനായിട്ടില്ലെന്നും ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ അത് തുടരുമെന്നും nethanyahu. ഫലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി തള്ളി. ജെറുസലേമിന് ഒരു മൈലകലെ ഫലസ്തീൻ രാഷ്ട്രത്തിന് അനുമതി നൽകുന്നത് സെപ്റ്റംബർ 11-ന് ശേഷം ന്യൂയോർക്കിൽ അൽ ഖയ്ദാക്ക് ഇടം കൊടുക്കുന്നത് പോലെയാണെന്ന് nethanyahu. 12 ദിവസം നീണ്ട ഇറാൻ ആക്രമണത്തെയും nethanyahu ന്യായീകരിച്ചു. ഇസ്രായേലിന്റെ നിലപാടിനെതിരെ നിരവധി രാജ്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ ശേഷമായിരുന്നു nethanyahuവിന്റെ ഊഴം. കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുസഭയെ അഭിസംബോധന ചെയ്ത നിരവധി ലോകരാജ്യങ്ങൾ ഗസ ആക്രമണം നിർത്തണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ട്രംപ് ഭരണകൂടം വിസ നിഷേധിച്ചതിനെ തുടർന്ന് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് വീഡിയോ വഴിയാണ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത്. പ്രസംഗത്തിന് തൊട്ടുമുമ്പ് യുഎസിലെ ന്യൂയോർക്കിലുടനീളം ഒക്ടോബർ 7 ഓർക്കുക എന്നെഴുതിയ പരസ്യ ബോർഡുകളും ട്രക്കുകളും പ്രത്യക്ഷപ്പെട്ടു. യുഎന്നിന് ചുറ്റും മാത്രമല്ല, ടൈംസ് ചത്വരത്തിലും ഇത്തരം പ്രചാരണം സജീവമായി. ഇസ്രായേലിൽ അഴിമതി കേസും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അറസ്റ്റ് വാറന്റും നേരിടുന്ന nethanyahu European രാജ്യങ്ങളെ ഒഴിവാക്കിയാണ് യുഎന്നിലെത്തിയത്.